അങ്ങനെ നീണ്ടൊരു യാത്രയ്ക്കൊടുവിൽ നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെ ഭക്ഷണമൊക്കെ കഴിക്കാൻ കൊതിയായിട്ട് വയ്യ. രാവിലെ ഞാൻ ഏട്ടനോട് എനിക്ക് പൊറോട്ടയും മുട്ടക്കറിയും വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പൊറോട്ടയും മുട്ടക്കറിയും വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, ഒട്ടും വയ്യായിരുന്നു. ഒന്ന് എങ്ങനെയും കിടന്നാൽ മതിയെന്നായിരുന്നു. പക്ഷേ കിടപ്പൊന്നും നടന്നില്ല. വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് കുളിയെല്ലാം കഴിഞ്ഞ് വാരി പെറുക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ട് വന്നപ്പോഴേക്കും സമയം ഉച്ചയായി. ഇനി ഉച്ചയ്ക്ക് എന്താണെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബിരിയാണി ഒന്നും വേണ്ട, എനിക്കാണെങ്കിലും ഒന്നും വേണ്ടായിരുന്നു. ഏട്ടൻ പൊറോട്ടയും ബീഫും മുട്ടക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നായിരുന്നു കേട്ടോ. എല്ലാം കൂടിയായി ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഉച്ചത്തേക്ക് ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടന് ബിരിയാണി അത്ര താല്പര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടാ പഴങ്കഞ്ഞി കുടിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ കരമനയൊക്കെ നിറയെ പഴങ്കഞ്ഞിയുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകുന്ന അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടാ തിരുമല ഞാനിങ്ങനെ പഴങ്കഞ്ഞി വെച്ചിരിക്കുന്ന ബോർഡ് കണ്ടിട്ടുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല, മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ തിരുമലയിൽ നിന്ന് പേയാട് പോകുന്ന റൂട്ട്, നമ്മുടെ പെട്രോൾ പമ്പ്, അവിടെ ഒരു സിറ്റി പാലസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലാണ് ഈ പഴങ്കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ടിട്ടുള്ളത്. അങ്ങനെ അവിടേക്ക് ചെന്നപ്പോൾ ബോർഡില്ല, പക്ഷെ കട ഓപ്പണാണ്. അപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പഴങ്കഞ്ഞി ഉണ്ട് എന്ന് പറഞ്ഞു. ബോർഡ് വയ്ക്കാത്തത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് പോയത് കേട്ടോ. പാഴ്സൽ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നേരത്തെ പോയി വാങ്ങിയിട്ട് പോയി കിടന്ന് ഉറങ്ങാന്നൊക്കെയുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോൾ അതേ ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്, സന്തോഷമായിട്ടോ. ഇനി കരമന വരെ വെയിലത്ത് പോകണ്ടല്ലോ, തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ നിന്ന് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക, സാധനങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പഴങ്കഞ്ഞിയും ഊണും മാത്രമാണുള്ളത്. ഇവിടെ വീട്ടിലെ അമ്മയും ഒരു ചേട്ടനും ഒരു ചേച്ചിയും കൂടിയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചോറ് കറികൾ എല്ലാം ആയിട്ടുണ്ട്. കപ്പ പല ഇനത്തിലാട്ടോ. പഴങ്കഞ്ഞിക്കിടാനായിട്ട് നല്ലതായിട്ട് വെന്ത് കുഴങ്ങിയ കപ്പ, ചോറിനോട് കഴിക്കാനായിട്ട് അത്രയും വേവാത്ത കപ്പ, പിന്നെ ചോറിലിടാനായിട്ടാണ് അവിടെ മുളക് അരിഞ്ഞുകൊണ്ടിരുന്നത്. നല്ല ഒട്ടെങ്കിലും മുളകെല്ലാം ദേ അരിഞ്ഞിട്ടിട്ടുണ്ട്, ചോറിനല്ല പഴങ്കഞ്ഞിക്കിടാനായിട്ട്. ദേ ഇത് ചോറിന് വേണ്ടിയിട്ടുള്ള കപ്പ. അപ്പോൾ എല്ലാം സെറ്റാണ്. പക്ഷെ അവർ പറയുന്നുണ്ട് വീഡിയോ എടുക്കാം, ഒരു മിനിറ്റ് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് നിൽക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞ് നമ്മൾ പിന്നീട് ഒരിക്കൽ അറേഞ്ച് ചെയ്ത ശേഷം വീഡിയോ എടുക്കാനായിട്ട് വരാം. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കഴിക്കാൻ വരണമെന്ന് പറഞ്ഞത് കൊണ്ട് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചോറിനോടുള്ള മീൻകറിയാണ്. പഴങ്കഞ്ഞിക്ക് വേറെ മീൻകറിയാണ്. ചോറിനോട് മുളകും മല്ലിയൊക്കെ വറുത്തിട്ട് വെച്ചിട്ടുള്ള മീൻകറിയും പഴങ്കഞ്ഞിക്ക് വെറുതെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള മീൻകറിയാണ് ഇവിടെ അവർ കൊടുക്കുന്നത്. പഴങ്കഞ്ഞിക്ക് കറികൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? പഴങ്കഞ്ഞി, കപ്പ, തൈര്, ഈ ഉടങ്കല്ലി മുളക് അതിൻ്റെ മുകളിലിട്ടത്, ചമ്മന്തി, ഉണക്കമീൻ. ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കില്ലേ മസാലയൊക്കെ ഇട്ട് ഉള്ളി സവോളയൊക്കെ ഇട്ട് വഴറ്റി ഉണ്ടാക്കില്ലേ, അതുപോലെ ആ ഒരു കൂട്ട് മസാല ഉണക്കമീനിന്, പിന്നെ മുളക് വറുത്തത്, പിന്നെ മോര്, മീൻകറി, പിന്നെന്താ എന്തൊക്കെയോ കുറേ കറികളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇവിടെ അടുപ്പത്ത് ചെറുപയർ തോരൻ, ചെറുപയറല്ല സോറി, ഈ വള്ളിപ്പയർ തോരൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ അത് ഊണിനോടൊപ്പമാണ്. പഴങ്കഞ്ഞിക്ക് ഈ വള്ളിപ്പയർ തോരനൊന്നും കൊടുക്കത്തില്ല. മീൻ വറുത്തതും ഉണ്ട് കേട്ടോ, ചാള മീൻ വറുത്തതും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അവിടെ കയറുമ്പോൾ തന്നെ മീൻ വറുക്കുന്നതിൻ്റെയും തോരൻ്റെയും ഒക്കെ ഭയങ്കര മണം. അതുപോലെ ഒരു വെള്ള നാരങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ.
പഴങ്കഞ്ഞിക്കായിട്ട്. സംഭവം കണ്ടിട്ട് തന്നെ സൂപ്പറായിട്ടുണ്ട്. എനിക്ക് പഴങ്കഞ്ഞി പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് ഈ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ ഇനി ഈ ഏരിയയിലൊക്കെ ഉള്ളവർ അങ്ങ് കരമന വരെ, ഇവിടെ കൂടുതലും കരമന, പിന്നെ ശാസ്തമംഗലത്തൊരു കടയുണ്ട് പഴങ്കഞ്ഞിയൊക്കെ കിട്ടുന്ന, അങ്ങോട്ടൊക്കെ പോയാലാണ് ഉണ്ട് എന്നുള്ളൊരറിവ്. ഇവിടെ കട ഉള്ളതായിട്ട് എനിക്കറിയാം, പക്ഷേ ഇപ്പോൾ ഉണ്ടോ എന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെയാണ് ഇവിടെ നിന്ന് ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് വാങ്ങുന്നത്. അവർ ആ കോരി തരുന്നതിൻ്റെ ഒരു ഇതും അവരുടെ ആ സ്നേഹം ഉണ്ടല്ലോ, ആ അമ്മയൊക്കെ എന്തൊരു സ്നേഹമായിരുന്നെന്നറിയോ, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു. ആ സ്നേഹം മതി നമുക്കൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ സ്വാദോടു കൂടി കഴിക്കണമെങ്കിൽ അവർ നമുക്ക് തരുന്ന ആ സ്നേഹത്തോടെ തരുമ്പോൾ ഭയങ്കര സ്വാദായിരിക്കും കേട്ടോ. അതായത് കൊണ്ടുപോകാനായിട്ട് പാഴ്സലിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. പാഴ്സലല്ല എങ്കിൽ ഇതുപോലെ ചട്ടിയിൽ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ആകെ ടയേർഡ് ആയതുകൊണ്ട് ഒന്ന് എങ്ങനെയും വീട്ടിൽ വന്ന് കിടന്നാൽ മതി എന്നുള്ളൊരിതുള്ളത് കൊണ്ട് പഴങ്കഞ്ഞി വാങ്ങി വീട്ടിൽ വെച്ചിട്ട് ഒന്ന് കിടന്നിട്ട് എണീക്കാന്ന് പറഞ്ഞാണ് പഴങ്കഞ്ഞി വാങ്ങാൻ നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. കറികളെല്ലാം റെഡിയാണ്. പക്ഷേ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തവർ വയ്ക്കാൻ ഉള്ള സമയം നമ്മൾ കൊടുത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഒറ്റൊരു പഴങ്കഞ്ഞിയേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വേണമെന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു രാവിലെ പൊറോട്ടയും ഈ ബീഫും മുട്ടക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കഴിച്ചിട്ട് എനിക്ക് വയറ് നിറഞ്ഞിട്ട് വയ്യായിരുന്നു. ഇത് നമ്മുടെ ഉണക്കമീൻ ഇങ്ങനെ സവോളയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആൻറ്റിയോട് ചോദിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ, ശക്കര എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൻറ്റി എടുത്തോളാനൊക്കെ പറഞ്ഞു കേട്ടോ. ഈ ആൻറ്റിയാണ് ഇതിൻ്റെ ഓണർ. ആൻറ്റിയുടെ മരുമകനാണ് ഈ ചേട്ടൻ. ചേട്ടൻ മാസ്കൊക്കെ വെച്ചിരിക്കുക കേട്ടോ. പിന്നീട് ഞാൻ പറഞ്ഞു മാസ്കൊക്കെ മാറ്റാൻ പറഞ്ഞപ്പോൾ പിന്നീട് മാസ്കൊക്കെ മാറ്റിയായിരുന്നു. പിന്നെ ഒരു ആൻറ്റി കൂടെ ഉണ്ട്. ഇവർ മൂന്നുപേരും കൂടിയാണ് തുടങ്ങിയപ്പോൾ മുതലുള്ളത് എന്നിങ്ങനെ ആൻറ്റി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരാൾ വേറൊരാൾ വാങ്ങാനായിട്ട് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ആ പാഴ്സൽ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പാഴ്സൽ എടുക്കുന്നത്. നല്ല ക്വാണ്ടിറ്റിയിലൊക്കെ തരുന്നുണ്ട്. ഒരു പഴങ്കഞ്ഞി നൂറ് രൂപയാണ്. പഴങ്കഞ്ഞി, കപ്പ, തൈര്, മോര്, ഉണക്കമീൻ, ചമ്മന്തി, മുളക് വറുത്തത്, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കൂട്ടത്തുള്ള കറിയേ. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനായിട്ടൊക്കെ ഉണ്ട്. ഇപ്പം ചിലർക്ക് വേണേൽ, ഇപ്പം ഞാനും ഏട്ടനുമാണെങ്കിൽ ഞാൻ കുറച്ചേ കഴിക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഏട്ടനും കൂടി കഴിക്കാനുള്ള ക്വാണ്ടിറ്റി അതിലെന്തായാലും ഉണ്ട്. കപ്പയും കൂടിയൊക്കെ വരുമ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു സെറ്റപ്പ് കടയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഏരിയയിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് പോയി അത്രയും ദൂരം വാങ്ങാണ്ട് ഇവിടെ നിന്ന് വാങ്ങാം. അത്യാവശ്യം നല്ല എനിക്ക് ടേസ്റ്റി ആയിട്ടൊക്കെ തോന്നി കേട്ടോ. കഴിച്ചപ്പോൾ നല്ല രുചിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ വയ്ക്കുന്ന അതേ ഒരു രുചിയും ഗുണവും മണവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ പഴങ്കഞ്ഞിയിൽ കുറച്ച് അവർ മറ്റേ ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് തരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. അത് കൂട്ടിയൊക്കെ കഴിക്കുമ്പോൾ രസമൊക്കെ ഒഴിച്ചായിട്ട് തരുന്നത്. രസമുണ്ട്, ഞാൻ രസം പറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. രസവും മോരും പുളിശ്ശേരിയൊക്കെ ഉണ്ട്. അപ്പം മീൻകറി ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കളറില്ലാത്ത മീൻകറിയാണ് പഴങ്കഞ്ഞിക്കുള്ളത്. കളർ കൂടിയ മീൻകറി ഊണിനും ഉണ്ട് കേട്ടോ. ഊണും പഴങ്കഞ്ഞി മാത്രമാണ് ഇവിടെ ഉള്ളത്. ബിരിയാണി അങ്ങനെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ കൺട്രോൾ പോയിട്ട് അവിടെ ഇരുന്ന ഉണക്കമീൻ്റെ ഇതൊക്കെ എടുത്ത് കഴിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നേ. എനിക്ക് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ. ആ മസാല കൂടെയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതേ ആ ഉടങ്കലി മുളകൊക്കെ അങ്ങനെ അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന ആ പ്ലേറ്റിൽ മാത്രം കുറച്ച് ഇട്ട് തരും കേട്ടോ. എന്തായാലും കൊള്ളാം, <laughs> എനിക്കിഷ്ടമായി. ഉണക്കമീനൊക്കെ എടുത്തപ്പോൾ ഞാൻ ഒരു പീസ് കൂടെ ഇട്ട് തരുമെന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് മസാല കൂടെ വെച്ച് തരുമെന്നൊക്കെ ചോദിച്ചാൽ അതിനെന്താ തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തരുന്നുണ്ട്. എന്തായാലും അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കേട്ടോ ഉണക്കമീനൊക്കെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ കൂടുതൽ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോഴേ ആ കഴിക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത് സാധാ ചമ്മന്തി കേട്ടോ, സാധാ നമ്മളെ വീട്ടിലൊക്കെ അരയ്ക്കുന്ന സാധാ ഒരു ചമ്മന്തി മാത്രമാണ്. അപ്പോൾ എല്ലാം കൂടി വാങ്ങി, പാഴ്സലെല്ലാം വാങ്ങി. പക്ഷേ അവിടെ ഇരുന്ന് കഴിക്കാൻ കഴിക്കേണ്ടതായിരുന്നു എന്ന് തോന്നി കേട്ടോ. ഒരെണ്ണം വാങ്ങിയാൽ എനിക്ക് വേണ്ട, ഇപ്പോൾ വയറ് ഫുള്ളായിരിക്കുന്നത് കൊണ്ട്. പിന്നെ എനിക്ക് വളരെ കുറച്ച് മതി. പിന്നെ ഏട്ടൻ ഒരെണ്ണം വാങ്ങിയാൽ മതി. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്തൊക്കെ കഴിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എന്തായാലും പാഴ്സൽ തന്നെ വാങ്ങാമെന്ന് കരുതി. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. ഇതാട്ടോ മീൻകറി, മുളകോ മല്ലിയൊന്നും വറുത്ത് വരയ്ക്കാണ്ട് വെറുതെ പച്ചക്കരച്ച് വെച്ച മീൻകറി കേട്ടോ. ഇത് വങ്കട മീനാന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് വങ്കട മീനെന്ന് പറയും, ഇനി മറ്റുള്ള സ്ഥലത്ത് ഇതിന് എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ വങ്കട മീൻ, മറ്റത് ചൂര മീൻ കറി എന്തോ ആണെന്നാണ് ഇങ്ങനെ പറഞ്ഞത്. എന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. വേറെന്തോ ഒരു മീൻകറിയുടെ പേരാണ് അവർ പറഞ്ഞത്. ചൂരയാണെന്ന് തോന്നുന്നു. വേറെന്തോന്ന് മീൻസ് എനിക്കറിയാവുന്ന മീൻ തന്നെയായിരുന്നു, പക്ഷേ ചൂരയാണെന്ന് തോന്നുന്നു. ഞാൻ ഈ കറികളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ചമ്മന്തിയും അവിടെ ഇരിക്കുന്ന കണ്ടിട്ടേ എനിക്ക് കൺട്രോൾ വന്നു. കാരണം നമ്മൾ ഈ നോർത്തിലൊക്കെ പോയിട്ട് വന്ന് ആകെ ഫുഡിനൊക്കെ നമ്മുടെ നാട്ടിലെ ഫുഡിനൊക്കെ അലങ്ങി വലങ്ങി നടക്കുകയല്ലേ. അപ്പോൾ ഈ വക സാധനങ്ങൾ കാണുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് കൊതിയാവും. അപ്പോൾ ആൻറ്റി പറയുന്നുണ്ട് ധൈര്യമായിട്ട് എടുത്ത് ടേസ്റ്റ് ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ എല്ലാം എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉണക്കമീനൊക്കെ വെച്ചോന്ന് ഞാൻ ഒന്നുകൂടെ ആൻറ്റിയോട് ചോദിച്ച് കൺഫേം ചെയ്യണം. അപ്പോൾ ആൻറ്റി പറഞ്ഞു ആ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുളക് വറുത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി ചോദിക്കുകയാണ് ചെറുപയർ, സോറി ചെറുപയറല്ലല്ലോ, വള്ളിപ്പയറൊക്കെ തോരൻ വെക്കുകയാണ്, ഇപ്പം ആരേലും ഇങ്ങനെ വള്ളിപ്പയറൊക്കെ തോരൻ വെച്ച് കൊടുക്കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. കൊടുക്കുന്നവരുണ്ടാവും, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ കൊടുക്കുന്നവരുണ്ടാവും. പക്ഷേ ഒരുപാട് ഇത് കരിഞ്ഞെടുക്കാനും കട്ട് ചെയ്തെടുക്കാനും ഒക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നവർ വളരെ അപൂർവം മാത്രമായിരിക്കും കേട്ടോ. ഇപ്പോൾ അവരെല്ലാം സെറ്റ് ചെയ്തപ്പോൾ പഴങ്കഞ്ഞിക്കടയുടെ ഇത് എന്താണ് ആ സംഭവം ബോർഡെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ എന്തെങ്കിലും വിവരം അറിയണമെങ്കിൽ. പാഴ്സലൊക്കെ നിറയെ പേര് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് കണ്ടു. അതുപോലെ സൺഡേസ് അവധിയാണ്, ഹോളിഡേ ആണ്, ഞായറാഴ്ചകളിൽ ഇല്ല. ഞാനിവിടെ നക്കി പറക്കിക്കൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. മീൻകറിയും അതും ഇതുമൊക്കെ ആൻറ്റി ഇങ്ങനെ തരുന്നുണ്ട്. അതിനെല്ലാം നക്കി പറക്കി രുചിയെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ പാവം ആൻറ്റി കേട്ടോ. വേറെ ചില കടകളിലൊക്കെ പോയാൽ അവർ കിച്ചണിലോട്ട് അലോ ചെയ്യുക പോലും ഇല്ല. പക്ഷെ വന്നോളൂ, നിന്നോളൂ, എടുത്തോളൂ, കഴിച്ചോളൂ, ടേസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറയണ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നും കേട്ടോ. എല്ലാം നല്ല നീറ്റായിട്ടാണ്, ഭയങ്കര വൃത്തിക്കൊക്കെയാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്. ഒരു വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. ആൻറ്റി തൊട്ട് ബാക്കിലാണ് താമസിക്കുന്നത്. ആൻറ്റി ജനിച്ച വീടാണ് ഇത് എന്നൊക്കെ എന്നെ എന്നോടിങ്ങനെ ആൻറ്റി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും നല്ല രീതിയിലാണ് അവർ വൃത്തിക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഭക്ഷണവും അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു. ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. ഊണ് എങ്ങനെയാണെന്ന് അറിയില്ല, കഴിച്ചില്ല. ഈ കറികൾ തന്നെയാണല്ലോ ഊണിനുള്ളത്. അപ്പോൾ കറികൾ കൊള്ളാവോ ഇല്ലയോ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നല്ലത് തന്നെ കേട്ടോ. അങ്ങനെ ഈ വക സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ കവറ് പൊട്ടിച്ചു. കവറ് പൊട്ടിച്ചിട്ട് പഴങ്കഞ്ഞി കഴിക്കാമെന്ന് കരുതി. ഉണക്കമീനും ചമ്മന്തിയും മുളക് വറുത്തതും ഒക്കെ ഉണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ ചോറിനോടൊപ്പം കപ്പയും രസവും എന്താ മുളകും എല്ലാം കൂടി മിക്സ് ചെയ്ത് അതും തന്നിട്ടുണ്ട്. മീൻകറി മാത്രം സെപ്പറേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് മാറ്റി, കുറച്ച് ഏട്ടൻ്റെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് കരുതി. ഇതിനിടയ്ക്ക് ഒന്ന് മയങ്ങാന്ന് കരുതി വന്നതാട്ടോ. മയക്കവും നടന്നില്ല, ഉറക്കവും നടന്നില്ല, ഒന്നും നടന്നില്ല. ഞാൻ വന്ന പാടെ കുളിയെല്ലാം കുളിച്ചായിരുന്നു കേട്ടോ. കുളിച്ച് റെഡിയായി. പക്ഷെ ഉറക്കം മാത്രം നടന്നില്ല. കാരണം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും ഇടാനും ഒക്കെ ഉള്ളത് കൊണ്ട് ഒന്നും നടന്നില്ല. ഉറക്ക ക്ഷീണം, വണ്ടിയിരുന്ന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണിങ്ങനെ അടങ്ങി വരുന്നുണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ ആ ഉറക്ക ക്ഷീണവും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ കരുതി രാത്രി ആവട്ടെ, ഉച്ചയ്ക്ക് കിടന്നിറങ്ങിയാൽ ആ ഒരു സുഖം ഉണ്ടാവില്ല. രാത്രിയാകുമ്പോൾ ചത്ത് കിടന്നുറങ്ങാമല്ലോ, നല്ല സുഖം ഉറക്കം കിട്ടും. ഇന്നലത്തെ ക്ഷീണമൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉച്ച ഉറക്കം അങ്ങനെ നിർത്തി കേട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വേദയെ വിളിക്കാനായിട്ട് പോകണം. വേദയെ വിളിച്ചിട്ട് വന്നിട്ട് വേണം ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാൻ പറ്റുക എന്ന് കരുതിയിട്ട് ഇപ്പോഴങ്ങനെ ഉറങ്ങാതെയൊക്കെ ഇങ്ങനെ ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് പലരും വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ റിപ്ലൈ കൊടുത്തും കമൻസിൻ്റെ റിപ്ലൈ ഒക്കെ വാ കൊടുത്തിട്ടും റീഡ് ചെയ്തും അങ്ങനെയൊക്കെ സമയം പോവുക കേട്ടോ. എന്തായാലും ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പഴങ്കഞ്ഞിയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ദേ മീൻ കറിയും കുഞ്ഞു കഷ്ണം മീനൊക്കെ അതിലുണ്ട് കേട്ടോ. വങ്കട മീനാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുകയാണേ. ആ ഇപ്പോഴും ഡബ് ചെയ്യുമ്പോഴും എനിക്ക് വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഈ ഉണക്കമീനും ആ മുളകും ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. കുറേ ദിവസം ഭക്ഷണം കിട്ടാണ്ട്, നാടൻ ഭക്ഷണം കിട്ടാണ്ടിരുന്നിട്ട് കിട്ടിയതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം വേദയെ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്. വിളിച്ചിട്ട് വന്ന് ഒന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. നല്ലതായിട്ട് ഒന്ന് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ വേദയ്ക്ക് സ്കൂൾ നാളെ ഇല്ല എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ കള്ളിക്കാടേക്ക് വിടാമെന്ന് കരുതി. വേദയ്ക്ക് സ്കൂളും ഡാൻസ് ക്ലാസ്സും ഒന്നും ഇല്ലാത്തപ്പോഴേ നമുക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസം സ്കൂളില്ല, അത് കഴിഞ്ഞിട്ട് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസം അവിടെ നിന്നിട്ട് വരാമെന്ന് പറഞ്ഞ് നേരെ വിട്ടു കേട്ടോ കള്ളിക്കാട്. കുറേ സാധനങ്ങൾ വന്നിട്ട് വാരിപ്പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ ഒതുക്കാനുണ്ട്, കുറേയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ പെൻഡിങ് ഇട്ടിട്ടാണ് നേരെ കള്ളിക്കാടൊക്കെ പോവുകയാണ് പോകുന്നത്. അപ്പോൾ ഇനി രണ്ട് ദിവസം കള്ളിക്കാട്, ദേ പ്രകൃതി രമണീയത വീണ്ടും. ഏട്ടൻ ഈ പ്രകൃതി രമണീയത ഉള്ള കാട്ടിക്കൂടെ വരത്തുള്ളൂ കേട്ടോ, നല്ല റോഡുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ വീടെത്തിയപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയി കേട്ടോ. അമ്മയൊക്കെ വിളക്കൊക്കെ കത്തിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. നമ്മുടെ നാടും വീടും ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷം എന്നറിയോ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് നാടൻ ഭക്ഷണമൊക്കെ കുറച്ച് ദിവസം കഴിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം അമ്മയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിവിടെ ഫുഡ് ഉണ്ടെന്നെങ്കിലും വാങ്ങാൻ വേണമെന്ന് ചോദിച്ചപ്പോൾ ചോറും കറികളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പാ എന്നിട്ട് നേരെ അടുക്കള കയറിയപ്പോൾ ഉണ്ടല്ലോ ദേ കാച്ചില ചേമ്പൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഒപ്പം മുളക് പൊടിച്ചതും ഉണ്ട് കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അങ്ങനെ കുറേശ്ശെ കഴിക്കാൻ തുടങ്ങി. ഞാൻ അവിടെ നിന്ന് വന്നിട്ട് അധികം വണ്ണമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രണ്ട് ദിവസം കള്ളിക്കാട് നിന്ന് ഞാൻ നന്നായിട്ട് വണ്ണം വയ്ക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ഇത് തന്നെ കാച്ചിൽ തന്നെ ഞാൻ തന്നെയാണ് ഫുള്ള് കംപ്ലീറ്റ് തീർത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള കാച്ചിലായിരുന്നു. പിന്നെ മുളക് പൊട്ടിച്ചതും കേട്ടോ, മുളക് ഉടച്ചത് അതത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. സാധാ കാന്താരിയുടെ ഒന്നൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ കാച്ചിലുണ്ടല്ലോ എന്തോരം ടേസ്റ്റ് ആയിരുന്നെന്നറിയോ. എന്നിട്ട് ചോറ് കഴിക്കാനായിട്ട് അവിടെ ചെന്ന് അരിച്ചപ്പോൾ ചോറും മീൻകറിയും, ഈ തേങ്ങ അരയ്ക്കാണ്ട് വറ്റിച്ച് വെച്ച ചാള മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ വറ്റിച്ച് വെക്കുന്ന മീൻ, പച്ചക്കരച്ച് വെക്കുന്ന വറ്റിച്ച് വെക്കുന്ന കുഞ്ഞൻ ചാള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ എന്താ മക്കളെ വേണ്ടത്. പിന്നെന്തോ മെഴുക്കുവരട്ടി എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തീയലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ചോറും ആ മീൻകറിയും പിന്നെ ആ കാച്ചിലും മുളകും ഇത് ഇത്രയും കൂട്ടി നന്നായിട്ടൊരു പിടി പിടിച്ചു കേട്ടോ. ഓ, അത് കഴിച്ചപ്പോൾ മനസ്സിന് കിട്ടിയൊരു ആശ്വാസവും സന്തോഷവും ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. കാരണം ഇത്രയും ദിവസം അവിടെ പോയി കിടന്ന് ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ പ്രാവശ്യം കുഴപ്പമില്ലാണ്ട് കിട്ടിയെങ്കിലും നമ്മുടെ നാട്ടിലെ ആ ചോറ് അത് കണ്ടാൽ തന്നെ മനസ്സിന് ഒരു സന്തോഷം. നമ്മുടെ കേരളം വിട്ടാൽ ഈ ഒരു ചോറ് കിട്ടത്തേയില്ല. അപ്പോൾ ആ ചോറും ആ മീൻകറിയൊക്കെ കിട്ടിയപ്പോൾ ഉണ്ടല്ലോ, ഹോ, പകുതി സ്വർഗം വീണു. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ദിവസം നമ്മൾ കള്ളിക്കാടുണ്ടാവും. കള്ളിക്കാട് വിശേഷമായിരിക്കും ഇനി കാണിക്കുന്നത്. ഇതേ കണ്ടോ, മെഴുക്കുവരട്ടിയും കത്തിരിക്ക ചമ്മന്തി ഉണ്ടായിരുന്നു, തീയലും ഒക്കെ ഉണ്ടായിരുന്നു, പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ എടുത്തില്ല. മുളക് ചമ്മന്തി എടുത്തു, മീനും എടുത്തു, കാച്ചിലും എടുത്തു. ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ചാണ് ഞാൻ കഴിക്കുന്നത്. ഓ, എന്തൊരു ആക്രാന്തത്തോടെ ഞാൻ കഴിക്കുന്നു എന്ന് നോക്കിയേ. ഓ, എനിക്ക് ഇന്നത്തെ ഭക്ഷണം എന്തായാലും കൊള്ളായിരുന്നു. പൊറോട്ടയും മുട്ടക്കറി, പഴങ്കഞ്ഞി, ഇതേ ഇവിടെ വന്ന് ഇതൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. വേദത്തെ കാച്ചിലും ചേമ്പും ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. വേദയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. വേദ വേറെ എന്താ കഴിച്ചത്? വേദ വേറെ വീട്ടിൽ നിന്ന് അന്ന് നമ്മൾ രതിയെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങോട്ട് പോയപ്പോൾ കരൂർ വെച്ചൊരു ഫാമിലിയെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അവർ കുറേ ചോക്ലേറ്റ്സ്, ഡയറി മിൽക്ക് വേദയ്ക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തു. അത് രണ്ട് മൂന്ന് പാക്കറ്റ് അവൾ ഒറ്റ ഇരിപ്പിന് കഴിച്ചു എന്ന് തോന്നുന്നു. ആക്ച്വലി വേദയ്ക്ക് ഡയറി മിൽക്ക് അങ്ങനെ കഴിച്ചുകൂടാ, അലർജി ഉള്ളതാണ്. പറഞ്ഞിട്ട് കേൾക്കാതെ ഒരെണ്ണം എന്തോ അവൾ കഴിച്ചിട്ടോ, രണ്ട് മൂന്ന് ഞാൻ തള്ളിയതാണ്, ഒരെണ്ണം എന്തോ കഴിച്ചു. ഇത് ഏട്ടൻ്റെ പ്ലേറ്റാട്ടോ. മുളകും മീനും ഇങ്ങനെ തീയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണേ. അങ്ങനെ അതൊക്കെ കഴിച്ച് വേദയുടെ വയറ് ഫുള്ളായിട്ട്, വേദ ഒന്നും കഴിച്ചില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി നാളെ പൊറോട്ടയും ചിക്കനും വേദയ്ക്ക് വാങ്ങിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അതെ, വേദ പിന്നെ ഈ കാച്ചിലും ഇതൊക്കെ കഴിച്ചിട്ട് വേദയുടെ വയറ് നിറഞ്ഞു. എന്തായാലും എൻ്റെ വയറ് സൂപ്പറായിട്ട് നിറഞ്ഞു. അതിൽ കിടന്ന മീൻ ഫുള്ള് ഞാനങ്ങ് എടുത്തു കേട്ടോ. ബാക്കി ഇത്ര മീനൂടി ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കോരി വെച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പുതിയ വീഡിയോ ഉടനെ വരും. ടാറ്റാ.